നമുക്ക് രണ്ട് രീതിയിലുള്ള ആളുകളെ നോക്കാം. അതായത് ഒരു കാറ്റഗറിയിൽ ഉള്ള ആളുകളെന്ന് പറയുമ്പോൾ അവർക്കറിയാം അവർ ജയിക്കാനായി ജനിച്ചവരാണെന്ന്. അതുപോലെ അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും. അവരെല്ലാ കാര്യത്തിലും ജയിക്കും, എല്ലാത്തിലും മുന്നേറും എന്നുള്ള ഇതൊക്കെ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അവർക്ക്. അവരെന്നും ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. എന്ന് വിചാരിച്ച് അവർക്ക് തോൽവികൾ ഉണ്ടായിട്ടില്ല എന്നല്ല, തോൽവികൾ ഉണ്ടാകുന്ന സമയത്തും അവർ ഭയങ്കര മോട്ടിവേഷൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് അതിനൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് അവരതിനെ കണ്ട് കാണുക. അടുത്ത കാറ്റഗറി ആളുകളെന്ന് പറയുമ്പോൾ അവരെല്ലാത്തിലും ഒരു പേടിയായിരിക്കും. പിന്നെ എന്താ പറയുക, തോൽക്കും എന്നുള്ളൊരു ചിന്ത അവരെങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആ ചിന്ത കൊണ്ട് അവർ പലതിൽ നിന്നും പിന്മാറും. ഒന്നും അവർക്ക് എന്താ പറയുക എത്തിപ്പെടാനായിട്ട് പറ്റില്ല, ഒന്നിലും എത്തിപ്പെടാനായിട്ട് പറ്റില്ല. സക്സസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ വിചാരിക്കും ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യമാണ് എന്നാണ് അവർക്ക് ആദ്യം തന്നെ അവരുടെ മനസ്സിലേക്ക് ചെല്ലുക. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഇതിൽ ഏത് തരത്തിലുള്ള ആളാണ് നിങ്ങളെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക.